ഈയിടെ വാട്സപ്പിൽ പ്രചരിക്കുന്ന ഷഹബാസിന്റെ ഒരു ലെറ്ററുണ്ട്. അതാണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഹലോ ചങ്ങായിമാരെ, നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയുമായിരിക്കും അല്ലേ? എന്റെ പേര് മുഹമ്മദ് ഷഹബാസ്. താമരശ്ശേരിയിലെ ചുങ്കമാണ് എന്റെ സ്വദേശം. MJ higher secondary സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. എനിക്ക് 15 വയസ്സായിരുന്നു. വീട്ടിൽ ഉപ്പയും ഉമ്മയും ചെറിയ രണ്ടനിയന്മാരുമാണ്. എന്റെ ഉപ്പ പ്രവാസിയായിരുന്നു കേട്ടോ. എല്ലാവരെയും പോലെ തന്നെ വീടെന്ന സ്വപ്നം കൊണ്ട് എന്റെ ഉപ്പയും ഒരു ചെറിയ വീടിന്റെ സ്വപ്നം മനസ്സിൽ വരച്ചിട്ടു. വീടിന്റെ പണി തുടങ്ങി. ഏകദേശം പകുതി പണി ആയപ്പോഴാണ് കൊറോണ വന്നത്. പാവന്റെ ഉപ്പ അത്യാവശ്യം കുറച്ച് കടങ്ങളൊക്കെ ആയിട്ടാണ് നാട്ടിൽ വന്നത്. പിന്നെ പറയണ്ടല്ലോ, ആകെ സാമ്പത്തിക പ്രതിസന്ധി. വീടാണെങ്കിൽ ജപ്തിക്കും. അങ്ങനെ എന്റെ ഉപ്പ പാടെ ഒരു ചങ്ങായിന്റെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങി ലോൺ അടച്ചു. ഞങ്ങളുടെ വീട് വിൽക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഞങ്ങൾ ഒരു വാടക വീട്ടിലാണ് കഴിയുന്നത്. വീട്ടിൽ സാമ്പത്തിക പ്രതിസന്ധികൾ അങ്ങനെ വന്നും പോയും ഇരുന്നെങ്കിലും എന്റെ ഉപ്പാക്കും ഉമ്മാക്കും എന്നിലായിരുന്നു മുഴുവൻ പ്രതീക്ഷയും. മൂത്ത മകൻ എന്ന സ്ഥാനത്ത് നിന്ന് ഞാനും അവർക്ക് നല്ല സമാധാനം നൽകിയിരുന്നു. ഓർക്ക് എന്നെയും നിക്ക് ഓരെയും വലിയ ഇഷ്ടമായിരുന്നു. ഞങ്ങൾ മക്കൾക്ക് ഒരു കുറവും എന്റെ ഉപ്പയും ഉമ്മയും വരുത്തിയിട്ടില്ല. എന്റെ മാമന്മാരെ വിളിച്ച് നിക്ക് നന്നായി പഠിക്കണം, നല്ല ജോലി വാങ്ങണം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. സത്യം പറയാലോ, എന്റെ പാവപ്പാടെ കഷ്ടപ്പാട് കണ്ടിട്ട് മാത്രമാണ് കേട്ടോ അങ്ങനൊരു ലക്ഷ്യം എന്നിൽ ഉടലെടുത്തത്. പിന്നെ എന്റെ ഉപ്പാനേം ഉമ്മാനേം എനിക്ക് വലിയ ഇഷ്ടവുമാണ്. ഓരാണ് എന്റെ എല്ലാം. ഓർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. നിങ്ങൾക്കറിയോ, ഞാനൊരു ഫുട്ബോൾ പ്രാന്തനായിരുന്നു. പക്ഷേ 10ാം ക്ലാസ് തുടങ്ങിയപ്പോൾ ഞാൻ എല്ലാത്തിൽ നിന്നും പതിയെ പിന്മാറി. പഠിത്തത്തിൽ മാത്രമായി എന്റെ ശ്രദ്ധ മുഴുവനും. പഠിക്കണം, നല്ല ജോലി വാങ്ങണം, ഉപ്പാക്കും ഉമ്മാക്കും അനിയന്മാർക്കും താങ്ങും തണലുമാകണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ എന്റെ മനസ്സിൽ. അങ്ങനെ ഞാൻ നന്നായി പഠിച്ചു, നല്ലോണം പരിശ്രമിച്ചു. പ്രീ മോഡൽ എക്സാമും മോഡൽ എക്സാമുമൊക്കെ എഴുതി. എന്റെ SSLC പരീക്ഷ എഴുതാൻ തയ്യാറായിരിക്കുകയായിരുന്നു ഞാൻ. ആ ഒരു സമയത്താണ് എന്റെ അടുത്ത കൂട്ടുകാരൻ എന്നോട് ഓനെ ചെങ്ങായിമാർ തല്ലി എന്ന് പറഞ്ഞത്. നമ്മുടെ ഉറ്റ സുഹൃത്തിനെ ആരേലും തല്ലിയെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കുമോ? അതേ ഫീലിങ്സാണ് എനിക്കുമുണ്ടായത്. ഞാൻ ഓന്റെ കൂടെ ചോദിക്കാൻ പോയി. പക്ഷേ എനിക്കറിയില്ലായിരുന്നു ഒരു സംഘം ചേർന്ന് എന്നെ കൊല്ലാൻ നിൽക്കാണെന്ന്. ഒരു പക്ഷേ അത് മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകില്ലായിരുന്നു. ഓരിന്നെ കൊന്നാൽ എന്റെ കുടുംബത്തിന് പിന്നെ ആരാ ഉള്ളത്? ഞാൻ ചെന്നപ്പോൾ ഓരിന്നെ തല്ലി.
എന്തുകൊണ്ടാണ് തച്ചത് എന്നറിയോ? നമ്മുടെ കരാട്ടക്കൊക്കെ ഉപയോഗിക്കുന്ന നെഞ്ചക്കില്ലേ, അതുകൊണ്ട്. സിനിമയിലൊക്കെ ഞാനത് കണ്ടിട്ടുള്ളൂ. കാണുന്ന പോലെ അല്ലാട്ടോ, നല്ല വേദനയാണതിന്. അതും ഓരിൻ്റെ തലക്കാണ് തല്ലിയത്. എൻ്റെ ജീവൻ അങ്ങ് ശിരസിൽ കയറി. എല്ലാവരും പറയാറില്ലേ കണ്ണീന്ന് പൊന്നീച്ച പാറി എന്നൊക്കെ, അത് ഞാൻ ശരിക്കും അനുഭവിച്ചു. ഞാൻ വേദനയോടെ പുളഞ്ഞു. അത് കണ്ട് ആനന്ദത്തോടെ നോക്കി നിന്ന് ഓരോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന മട്ടായിരുന്നു ഓർക്ക്. സഹതാപത്തോടെ ഞാൻ അവരെ നോക്കി. ആരുടെയും കണ്ണിൽ ദയയുടെ ഒരംശം പോലുമില്ല. ഓർക്കിന്നോട് ദേഷ്യമുണ്ടെങ്കിൽ എന്നോട് പറയാമായിരുന്നില്ലേ അല്ലേ? ഞാൻ മാറിപ്പോയേനെ. ഞാൻ കരുതിയില്ല അവരുടെ കയ്യിൽ നെഞ്ചക്കും ഇരുമ്പുകട്ടയും കത്തിയും ഒക്കെ ഉണ്ടാകുമെന്ന്. എന്തൊക്കെ പറഞ്ഞാലും ഓരും എൻ്റെ സഹപാഠികളല്ലേ. ഓൽക്കൊക്കെ ജീവിക്കാൻ പൂതിയുള്ളതുപോലെ എനിക്കുമുണ്ടെന്ന് ഓൽക്കറിയില്ലേ? എൻ്റെ കുടുംബത്തിൻ്റെ ഏക ആശ്രയം ഞാനാണെന്നും ഓൽക്കറിയാം. എന്നിട്ടും ഓലിന്നോട് അങ്ങനെയൊക്കെ ചെയ്തു. സഹിക്കുന്നില്ലാട്ടോ. അടിയൊക്കെ കഴിഞ്ഞ് ഉള്ള ബോധത്തിൽ ഞാനെൻ്റെ വീട്ടിലെത്തി. പാവം എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ആ കാഴ്ച സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത്രയ്ക്കിഷ്ടമാണ് അവർക്കെന്നെ. നിനക്കിപ്പോഴും അറിയില്ലായിരുന്നു ദുനിയാവിലെ അവസാന നിമിഷങ്ങളാണ് അതെന്ന്. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും അനിയന്മാരെയും കെട്ടിപ്പിടിച്ച് ഓർക്കോരോ മുത്തം കൊടുത്തേനെ. എൻ്റെ തലയൊക്കെ നന്നായി പെരുക്കുന്നുണ്ടായിരുന്നു. തല വലുതാവുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. പാവം എൻ്റെ ഉമ്മ കുറേ കരയുന്നുണ്ട്. എൻ്റെ കുട്ടിക്ക് ഒന്നും പറ്റരുതേ എന്ന് നെഞ്ചത്തടിച്ച് പടച്ചോനോട് കേണപേക്ഷിക്കുന്നുണ്ട്. ഓളുടെ മനസ്സിപ്പോ വല്ലാതെ നീറുന്നുണ്ടാവും ല്ലേ? എൻ്റെ ഉമ്മാടെ സമനില തെറ്റിയുള്ള പ്രാർത്ഥന കേട്ട് ഒരു നിമിഷം പടച്ചോൻ പോലും ആഗ്രഹിച്ചിട്ടുണ്ടാകും എന്നെ ഓർക്ക് തിരിച്ചു കൊടുക്കാൻ. പക്ഷേ എൻ്റെ ചങ്ങായിമാർ എൻ്റെ തലക്കല്ലേ തല്ലിക്കണത്. തലയോട്ടിയൊക്കെ പൊട്ടിയതിനാൽ ഞാൻ എങ്ങനെ ജീവിക്കാനാണ്? ജീവിതത്തിലേക്ക് തിരികെ വന്നാൽ തന്നെ എൻ്റെ ഉപ്പാക്ക് എന്നെ ചികിത്സിക്കാനുള്ള പണം എവിടുന്നാണ്? പാവം എൻ്റെ ഉപ്പ അതും എവിടുന്നേലുമൊക്കെ ഉണ്ടാക്കും. എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും കൂടുതൽ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി പടച്ചോൻ എൻ്റെ ഉപ്പാടെയും ഉമ്മയുടെയും ദുആക്ക് മുന്നിൽ കണ്ണടച്ചു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഉപ്പയും ഉമ്മയും അനിയന്മാരും ചങ്ങായിമാരും അയൽവാസികളും ഒക്കെ എൻ്റെ ചുറ്റുമിരുന്ന് കരയുകയാണ്. എൻ്റെ ഉമ്മാനോടും ഉപ്പാനോടും കരയല്ലേ എന്ന് പറയാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. ഓരെ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ ചങ്ങായിമാരൊക്കെ എന്നെ എത്രയധികം സ്നേഹിച്ചിരുന്നല്ലേ.
നോക്കിയോക്ക്, ഓലൊക്കെ എന്ത് കരച്ചിലാണ്. ക്യാമറയും മൈക്കുമൊക്കെയായിട്ട് എത്രയധികം ആൾക്കാരാ എന്റെ വീട്ടിൽ. ആരോടും ഒന്നും പറയാനും മിണ്ടാനും സമാധാനിപ്പിക്കാൻ പറ്റാണ്ട് ഞാൻ. റിപ്പോർട്ടർമാർ എന്റെ ചങ്ങായിമാരോടും ബന്ധുക്കളോടുമൊക്കെ എന്നെക്കുറിച്ച് ചോദിച്ചറിയുന്നുണ്ട്. എന്നെക്കുറിച്ച് ഓലൊക്കെ എന്ത് മോശം പറയാനാ, അല്ലേ? കാരണം ഞാൻ നല്ല കുട്ടിയായിട്ടാണല്ലോ വളർന്നത്. എന്റെ ഉപ്പയും ഉമ്മയും എല്ലാവരെയും ബഹുമാനിക്കാനും സ്നേഹിക്കുവാനുമാണ് എന്നെ പഠിപ്പിച്ചത്. ചെറുപ്പം മുതൽ ഞാൻ അതല്ലേ ശീലിച്ചത്. ഞാൻ ആരെയും ഇന്ന് വരെ ദ്രോഹിച്ചിട്ടില്ല. എല്ലാവർക്കും ഞാൻ സഹായം മാത്രമേ ചെയ്തിട്ടുള്ളൂ. എല്ലാവരെയും സ്നേഹിച്ചിട്ടേയുള്ളൂ. പാവം പിടിച്ചെന്റെ ഉപ്പ എന്നോട് എന്റെ സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ പറയുന്നുണ്ട്. എന്റെ ഉപ്പാടെ ആകെ പ്രതീക്ഷ ഞാനായിരുന്നേ. എന്താ അപ്പോൾ എന്റെ ചങ്ങായി പറയണേ? എവിടെ പോകുമ്പോഴും ഓനെ വിളിക്കണതാ, അന്ന് മാത്രം വിളിച്ചില്ലെന്ന്. ഓനെ വിളിച്ചിട്ടിപ്പോൾ എന്താ അല്ലേ? ഓര് പ്ലാനിട്ടത് എന്നെ കൊല്ലാനല്ലേ? ഇങ്ങളും കേട്ടില്ലേ ഓന്റെ വോയിസ്? ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കുമെന്ന്. ആണുങ്ങളുണ്ടെങ്കിൽ കൂടെ വരാനാ പറയണേ. ഓൻ ഒറ്റ മൈൻഡാണ്. ഇപ്പം കണ്ടില്ലേ ഓന് പറഞ്ഞതുപോലെ ചെയ്തത്. എന്നെ തല്ലലും കൊല്ലലുമൊക്കെ കഴിഞ്ഞിട്ട് എന്റെ ഇൻസ്റ്റഗ്രാമിൽ നിറയെ തല്ലിയവരുടെ മെസ്സേജ്, മാപ്പാക്കണം, അറിയാതെ ചെയ്തതാണ്, ഇങ്ങനെ ആവുമെന്ന് കരുതിയില്ല എന്നൊക്കെ. ഓൽക്ക് മാപ്പ് കൊടുക്കാൻ ഞാനുണ്ടായിട്ട് വേണ്ടേ, അല്ലേ? പക്ഷേ എനിക്ക് വേദന ഉണ്ടായത് അതല്ലാട്ടോ. എന്നെ തല്ലുന്നതിന്റെ തലേന്ന് ഓരിന്നെ കൊല്ലാൻ പ്ലാനുണ്ടാക്കിയ മെസ്സേജ് കേട്ടപ്പോഴാണ് ശരിക്കും എന്റെ നെഞ്ചൊന്ന് പിടഞ്ഞ്. ഓര് പറഞ്ഞത് ശരിയാ, കൂട്ടത്തല്ലിനൊന്നും കേസൊന്നും അധികകാലം നീണ്ടു നിൽക്കില്ല. എത്ര ആൾക്കാരാ എനിക്ക് വേണ്ടി സംസാരിക്കാൻ, എനിക്ക് വേണ്ടി കരയാൻ. എന്നെ ഇതുവരെ പരിചയമില്ലാത്തവർ പോലും അവരുടെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തുന്നു. എന്തിനേറെ പറയുന്നു, മയ്യത്ത് കുളിപ്പിച്ച ആ ഉസ്താദ് പോലും എന്നെ കുളിപ്പിക്കുമ്പോൾ കരയുന്നുണ്ടായിരുന്നു. എത്ര ഉപ്പമാരും ഇക്കാക്കമാരും ഉമ്മമാരുമൊക്കെയാണ് എനിക്ക് വേണ്ടി വാദിക്കുന്നത്. മരണം കൊണ്ട് ഞാൻ എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ജാതിമത വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും എനിക്ക് വേണ്ടി സംസാരിക്കാനിറങ്ങുന്നു, എനിക്ക് വേണ്ടി സമരം ചെയ്യുന്നു, എന്റെ വീട്ടുകാരുടെ കൂടെ ചേർന്ന് നിൽക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ എനിക്കായി ഹാഷ്ടാഗും ജസ്റ്റിസിന് വേണ്ടിയുള്ള പോരാട്ടവും. എന്തിനാ എല്ലാവരും എനിക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ആരും ബുദ്ധിമുട്ടണ്ട, ഇത് കേരളമാണ്. ഇവിടെ നിയമത്തിന് വിലയില്ലാഞ്ഞല്ല, പേടിക്കുന്ന നിയമം ഇല്ലാത്തതാണ്. ഇങ്ങൾ തന്നെ ഒന്ന് നോക്കിയോക്ക്, എന്നെ കൊന്നവർ പറഞ്ഞതുപോലെ തന്നെ ആയില്ലേ? കൂട്ടത്തല്ലും കൊലപാതകവും ഒക്കെ അങ്ങനെ നീണ്ടു നീണ്ടു പോകും. എന്റെ ഉപ്പാക്ക് സ്വാധീനമൊന്നുമില്ലേ, കേസ് നടത്താനും പണവുമില്ല. SSLC പരീക്ഷ എന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു.
ഇംഗ്ലീഷും കണക്കുമാണ് എൻ്റെ ഇഷ്ടവിഷയം. ബാക്കിയുള്ള വിഷയങ്ങളും ഞാൻ നന്നായി പഠിക്കും. കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ ഞാൻ 80% മാർക്ക് വാങ്ങി. ഇത്തവണ ഫുൾ A+ കിട്ടാനുള്ള പരിശ്രമത്തിലായിരുന്നു ഞാൻ. നന്നായി പഠിച്ചു. ഊണും ഉറക്കവുമില്ലാതെ പഠിച്ചു. പക്ഷേ പരീക്ഷ എഴുതാനുള്ള അവസരം ഇല്ലാതാകുമെന്ന് ഞാൻ ഒരിക്കൽ പോലും കരുതിയില്ല. പരീക്ഷയ്ക്ക് കോപ്പിയടിച്ചാൽ ഡീബാർ ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു. നേരം വൈകിയെത്തിയാൽ പരീക്ഷ എഴുതിപ്പിക്കില്ല എന്നും എനിക്കറിയാം. സമ്പൂർണ്ണമായ യൂണിഫോമും ID കാർഡും ഹാൾ ടിക്കറ്റും ഉണ്ടെങ്കിൽ മാത്രമേ പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ എന്നും എനിക്കറിയാമായിരുന്നു. പക്ഷേ സ്വന്തം സഹപാഠിയെ യാതൊരു മനുഷ്യത്വവുമില്ലാതെ മൃഗീയമായി തലക്കടിച്ചു കൊന്നാൽ പരീക്ഷ എഴുതാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതും ഒരു സമൂഹം മുഴുവൻ വിലക്കിയിട്ടും 50-ൽ പരം പോലീസുകാരുടെ സംരക്ഷണത്തിൽ നിന്നുകൊണ്ട് അവരെ പരീക്ഷ എഴുതിപ്പിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. വല്ലാതെ വിഷമമായി പോയി. മരിച്ചത് നന്നായി എന്ന് ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചു പോയി. എൻ്റെ എത്ര വലിയ സ്വപ്നമാണ് ഇല്ലാതായതെന്നറിയോ? എൻ്റെ അമ്മ അലമാരയിൽ എൻ്റെ ഹാൾ ടിക്കറ്റും യൂണിഫോമും ബുക്കും ബാഗുമെല്ലാം കാണുമ്പോൾ നെഞ്ചു പൊട്ടി നിലവിളിക്കുന്നുണ്ടാകില്ലേ? 3/3/2025 തിങ്കൾ 628307 എന്ന രജിസ്റ്റർ നമ്പറിൽ അറബിക് പരീക്ഷ എഴുതാൻ ഷഹബാസ് എന്ന ഞാൻ മാത്രമില്ല. എൻ്റെ വിയോഗം എൻ്റെ കൂട്ടുകാരെ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഓൽക്കാർക്കും ഒന്നും എഴുതാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. എൻ്റെ ഉമ്മാടെയും ഉപ്പാടെയും അടുത്തുനിന്ന് ഹാൾ ടിക്കറ്റ് വാങ്ങി അവരുടെ അനുഗ്രഹം വാങ്ങി അനിയന്മാർക്ക് മുത്തം കൊടുത്ത് സലാം പറഞ്ഞ് പരീക്ഷയ്ക്കിറങ്ങാൻ ഞാൻ നന്നായി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കയ്യും കാലും എൻ്റെ മനസ്സിലൊപ്പം നിൽക്കുന്നില്ല. എനിക്ക് അനങ്ങാൻ കഴിയുന്നില്ല. ഒരു നിമിഷത്തേക്ക് പരീക്ഷ എഴുതാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ഞാൻ ഇന്ന് ജീവനോടെ ഇല്ല എന്ന കാര്യം തന്നെ മറന്നുപോയി. എങ്ങനെ പരീക്ഷയ്ക്ക് പോകാനാണല്ലേ? അവരെല്ലാവരും കൂടി എന്നെ ഒറ്റക്കാക്കി ഇവിടെ കൊണ്ടെത്തിച്ചില്ലേ? നല്ല സങ്കടമുണ്ട് എനിക്ക്. ഇനിയുള്ള പരീക്ഷകൾക്കും നോമ്പിനും പെരുന്നാളിനും ഫുട്ബോളിനും ഒന്നും ഞാനില്ലാട്ടോ. എൻ്റെ ഉമ്മാൻ്റെ കാര്യമാണ് കഷ്ടം. ഉമ്മ ആരോടും മിണ്ടുന്നില്ല, അനിയന്മാരെ നോക്കുന്നില്ല, ഒരു വക കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്നില്ല. എൻ്റെ കുട്ടി എൻ്റെ കുട്ടി എന്നും പറഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുക. പാവം, സുബോധം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. പാ, നിങ്ങളൊന്നും ആരോടൊന്നും പറയണ്ട. ഉമ്മക്കതിനുള്ള സാമ്പത്തികവും സ്വാധീനമൊന്നുമില്ല. നിങ്ങൾ ഉമ്മാനെയും കുട്ടികളെയും നന്നായി നോക്കണം. അവർക്കൊരു കുറവും വരുത്തരുത്. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ എല്ലാവരും ഇതൊക്കെ മറക്കും, എല്ലാം എഴുതിത്തള്ളും. അങ്ങനെയാണ് കേരളം. എൻ്റെ ഈ അവസ്ഥ ഒരാൾക്കും വരാതെ ഇരിക്കാൻ നിങ്ങൾ പടച്ചോനോട് പറയണം. നിങ്ങൾ സമാധാനിക്കിപ്പാ. ഇതുവരേക്ക് എന്നെ നന്നായി നോക്കിയതിൻ്റെ എൻ്റെ ഉമ്മാക്കും ഉമ്മാക്കും 1000 നന്ദി.
പടച്ചോൻ എന്റെ ഉമ്മാക്കും ഉപ്പാക്കും ക്ഷമ കൊടുക്കട്ടെ. ഇനി നിങ്ങളോടാണ് സുഹൃത്തുക്കളെ എനിക്ക് പറയാനുള്ളത്. അനുഭവം കൊണ്ട് പറയുകയാണ്. സ്നേഹത്തിനും മനുഷ്യത്വത്തിനും മനുഷ്യന്റെ ജീവന് പോലും യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. യാതൊരു കാരണവശാലും ആരുമായും അടിയുണ്ടാക്കാനും വഴക്കിനും പ്രശ്നത്തിനുമൊന്നും പോകരുത്. എന്റെ അവസ്ഥയും എന്റെ ഉമ്മാന്റെയും ഉപ്പാന്റെയും ഗതിയും ലോകത്ത് ഇനി ആർക്കും വരാതിരിക്കട്ടെ. നിങ്ങൾ എന്റെ ഉപ്പാന്റെയും ഉമ്മാടെയും കൂടെ നിൽക്കണം. അവർക്കിനി താങ്ങായും തണലായും നിങ്ങളൊക്കെയുള്ളൂ. സ്നേഹിച്ചവർക്കും ദ്രോഹിച്ചവർക്കും ശപിച്ചവർക്കും കൊന്നവർക്കും കൊല്ലിച്ചവർക്കും കൂടെ നിന്നവർക്കും എനിക്ക് വേണ്ടി വാദിക്കുന്നവർക്കും എല്ലാവരോടും നന്ദി മാത്രം എന്ന് ഒത്തിരി സ്നേഹത്തോടെ മുഹമ്മദ് ഷഹബാസ്. ഇത് ആരുടെ രചനയാണെന്നറിയില്ല. എന്നാലും ഷഹബാസിന് പറയാനുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. എന്നെ പോലെ തന്നെ നിങ്ങൾക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.